അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഓണാഘോഷവും ഓണപ്പുടവ വിതരണവും ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കും. ഇതോടനുബന്ധിച്ച് ആട് വിതരണവും നടത്തുമെന്ന് ഭാരവാഹികൾ ഓച്ചിറയിൽ അറിയിച്ചു. കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഓണാഘോഷവും ഓണപ്പുടവ വിതരണവും ആട് വിതരണവുമാണ് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത് തീയതികളിൽ നടത്തുന്നത്. കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിന്റെ പരിധിയിൽ എട്ട് കേന്ദ്രങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പാവപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമ്മമാർക്കാണ് ഓണപ്പുടവ വിതരണം ചെയ്യുന്നത്.
നിയോജക മണ്ഡലത്തിൽ നഗരസഭ ഉൾപ്പെടെ ആറ് പഞ്ചായത്തുകളിലായി പ്രവർത്തിച്ചു വരുന്ന സാമൂഹിക, സാംസ്കാരിക, സ്ത്രീ ശാക്തീകരണ ജീവകാരുണ്യ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് അമ്മ മനസ്സ് കൂട്ടായ്മ. നമ്മുടെ സമൂഹത്തിൽ ഏറെ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്ന അമ്മമാരെ ചേർത്ത് പിടിക്കുവാനും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ തയ്യാറാക്കി അത് നൂറ് ശതമാനവും വിജയത്തിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾ പ്രവർത്തകരുടെ ഒരു ലക്ഷ്യമാണ്. ഈ ഒരു നൂറ് ശതമാനം ലക്ഷ്യം പ്രാപ്തമാക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അതിന്റെ ചിട്ടയായ പ്രവർത്തനവും കേഡർ സംവിധാനവും അച്ചടക്കവും സമയക്ലിപ്തതയും സുതാര്യതയും ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള സുമനസ്സുകളുടെ സഹായത്തോടെയൊക്കെയാണ് നമ്മൾ ഇത്തരം വലിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്.
എല്ലാ ഓണാഘോഷ കേന്ദ്രങ്ങളിലും തെരഞ്ഞെടുക്കപ്പെടുന്ന അമ്മമാർക്ക് ഉപജീവനത്തിനായി ആടിനെ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ ഓച്ചിറയിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അമ്മമാർക്ക് ഓണപ്പുടവകൾ നൽകിക്കൊണ്ട് നമ്മുടെ ഈ മഹത്തായ സംരംഭം എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൊണ്ടും എല്ലാവരുടെയും അർത്ഥനകൾ കൊണ്ടും എല്ലാവരുടെയും അനുഗ്രഹവും സഹായ സഹകരണങ്ങളും കൊണ്ട് പൂർണ്ണമാക്കാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ആയിരം അമ്മമാർക്ക് ആയിരം ആടുകൾ എന്നുള്ള ഒരു സ്വപ്ന പദ്ധതി. അതിന് ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലെ ഏറ്റവും കാരുണ്യ പ്രവർത്തകനും ഒപ്പം ബിസിനസ് കൈകാര്യം ചെയ്യുന്ന യെസ് ഭാരതിന്റെ ഉടമ ശ്രീ അയ്യൂബ് അവറുകളാണ്. ഓരോ മാസവും കുടുംബസംഗമങ്ങളിലൂടെ അവിടെ വന്നു ചേരുന്ന അമ്മമാരുടെ പേരുകൾ നറുക്കിട്ട് രണ്ടു പേരെ വീതം ഭാഗ്യശാലികളായി തിരഞ്ഞെടുത്തുകൊണ്ട് രണ്ടു പേർക്ക് വീതം ആടിനെ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇന്ന് വരെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നഗരസഭയിലും ഗ്രാമപഞ്ചായത്തുകളിലും ഉൾപ്പെടുന്ന എട്ട് കേന്ദ്രങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന, ജനറൽ കൺവീനർ മായ ഉദയകുമാർ, രമാ ഗോപാലകൃഷ്ണൻ, ശകുന്തള അമ്മവീട്, മാരിയത്ത, ബീന എന്നിവർ അറിയിച്ചു.
തൊടിയൂർ ശ്രീ തങ്കച്ചൻ സാർ അവരുടെ വസതിയിൽ വെച്ച് ബഹുമാന്യനായ M L A C R Mahesh അവർ ഉദ്ഘാടനം ചെയ്യുകയും അടുത്ത ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി പാവുമ്പ തഴവ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ളത് പാവുമ്പ മായ ഉദയകുമാറിന്റെ വസതിയിൽ വെച്ച് നടത്തുകയും ചെയ്യുന്നു. അടുത്ത ദിവസത്തെ പരിപാടി കുലശേഖരപുരം രാവിലെയും വൈകിട്ട് കരുനാഗപ്പള്ളി ടൗൺ മണ്ഡലത്തിൻ്റേത് കെന്നഡി സ്കൂളിൽ വെച്ചും ഉച്ചയ്ക്ക് ആലപ്പാട് വെച്ചും നടത്തുന്നു. അടുത്ത ദിവസത്തെ പരിപാടി ഓച്ചിറയിലും രാവിലെയും ക്ലാപ്പനയിൽ വൈകിട്ട് സമാപനവും നടക്കുന്നു. അതിൽ എല്ലാ പരിപാടികളിലും വിവിധ നേതാക്കന്മാർ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ നായകന്മാർ പങ്കെടുക്കുകയും നല്ല രീതിയിലുള്ള പരിപാടികൾ സമർപ്പിക്കുകയും ചെയ്യുന്നു.
News bureau, Ochira.